kottayam മെഡിക്കൽ കോളേജ് അപകടത്തിൽ മരിച്ച ബിന്ദുവിന്റെ കുടുംബത്തിന് 10 ലക്ഷം രൂപ സർക്കാർ ധനസഹായം. മകൻ നവനീതിന് ദേവസ്വം ബോർഡിലാണ് ജോലി നൽകുക. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് മന്ത്രിസഭയുടെ നിർദ്ദേശം പോയി കഴിഞ്ഞിരിക്കുന്നു. കീം റാങ്ക് പട്ടികയിൽ നിയമ നടപടി തുടരാനും ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമായിരിക്കുന്നു. റോഷിപാലിലേക്ക്. റോഷിപാൽ, ഇപ്പോൾ ബിന്ദുവിന്റെ കുടുംബത്തിന് 10 ലക്ഷം രൂപ ധനസഹായവും മകന് ജോലിയും ഉറപ്പാക്കുകയാണ്. അതോടൊപ്പം മന്ത്രിസഭാ യോഗത്തിൽ പ്രധാനപ്പെട്ട തീരുമാനങ്ങളുണ്ടായിട്ടുണ്ട്. എന്താണ് വിശദാംശങ്ങൾ?
സ്മൃതി, kottayam മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്ന് വീണ് മരിച്ച ബിന്ദുവിന്റെ കുടുംബത്തിന് സർക്കാർ നഷ്ടപരിഹാരമായിട്ടാണ് ദുരിതാശ്വാസ നിധിയിൽ നിന്നും 10 ലക്ഷം രൂപ നൽകാനുള്ള തീരുമാനമെടുത്തത്. നേരത്തെ സർക്കാർ അങ്ങനെ സഹായം നൽകുമെന്ന് മന്ത്രി VN Vasavan അടക്കം പറഞ്ഞിരുന്നു. അതാണ് ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗം. ഓൺലൈനായാണ് മന്ത്രിസഭാ യോഗം ചേർന്നത്. ആ യോഗത്തിൽ 10 ലക്ഷം രൂപ ബിന്ദുവിന്റെ കുടുംബത്തിന് സഹായം നൽകുന്നതിനൊപ്പം തന്നെ മകൻ നവനീതിന് സർക്കാർ ജോലി നൽകാനുള്ള തീരുമാനവും എടുത്തിട്ടുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലാണ് ജോലി നൽകുക. നവനീതിന് അനുയോജ്യമായ ജോലി നൽകാനുള്ള നിർദ്ദേശം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് മന്ത്രിസഭ നൽകിക്കഴിഞ്ഞു. വളരെ പെട്ടെന്ന് തന്നെ ആ തീരുമാനം നടപ്പിലാക്കാനാണ് നിർദ്ദേശം. അതിന് പുറമെ നാഷണൽ സർവീസ് സ്കീം പ്രകാരം ബിന്ദുവിന്റെ കുടുംബത്തിന് വീട് നിർമ്മിച്ച് നൽകാനുള്ള തീരുമാനം നേരത്തെ തന്നെ എടുത്തതാണ്. അങ്ങനെ ബിന്ദുവിന്റെ കുടുംബത്തിന് ഒരു സംരക്ഷണമാണ് സർക്കാർ വാഗ്ദാനം ചെയ്തത്. അത് നടപ്പിലാക്കാനുള്ള തീരുമാനമാണ് ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ ഉണ്ടായത്. അതിന് പുറമെ കീം റാങ്ക് പട്ടികയുമായി ബന്ധപ്പെട്ടുണ്ടായ ഹൈക്കോടതി വിധി ഇന്ന് മന്ത്രിസഭാ യോഗത്തിൽ ചർച്ച ചെയ്തു. കാരണം കഴിഞ്ഞ പ്രത്യേക മന്ത്രിസഭാ യോഗത്തിലെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് കീം റാങ്ക് പട്ടികയിലെ മാർക്ക് പരിഷ്കരണം അത് സംബന്ധിച്ച് മറ്റൊരു തീരുമാനമുണ്ടായത്. അതിനെതിരെയാണ് CBSE വിദ്യാർത്ഥികളടക്കം ഹൈക്കോടതിയെ സമീപിക്കുകയും റാങ്ക് പട്ടിക റദ്ദാക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തുകയും ചെയ്തത്. നിയമപോരാട്ടം ശക്തമായി തുടരാൻ തന്നെയാണ് സർക്കാർ എടുത്ത തീരുമാനം. അത് നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള നിയമപോരാട്ടത്തിലേക്ക് തന്നെ പോകാനാണ് ഇന്നത്തെ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചത്.
നിയമ പോരാട്ടം എന്ന് പറയുമ്പോൾ കാര്യങ്ങൾ വീണ്ടും നീളുകയാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ആശങ്കയുണ്ടാക്കുന്നതും അതാണ്. അതുമേൽ എന്തെങ്കിലും ഉറപ്പ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുമോ?
അസ്മൃതി, അങ്ങനെ ആ തലത്തിലേക്ക് ചർച്ചകൾ പോയിട്ടില്ല. കാരണം കോടതിയുടെ തീരുമാനം ഇപ്പോൾ അപ്പീൽ പോകുമ്പോൾ അതിൽ കോടതിയുടെ തീരുമാനം എന്താണെന്ന് അറിയട്ടെ, അതിനുശേഷം മറ്റു തീരുമാനങ്ങളിലേക്ക്. എന്തായാലും വിദ്യാർത്ഥികളുടെ ഭാവി, അതിൽ സംസ്ഥാന സിലബസിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല എന്ന് തന്നെയാണ് സർക്കാരിൻ്റെ നയം. അതുകൊണ്ടാണ് ആ വിദ്യാർത്ഥികൾ നൽകിയ പരാതി പരിഗണിച്ച് തമിഴ്നാട് മോഡലിൽ കീം റാങ്ക് പട്ടിക തയ്യാറാക്കിയത്. അതുകൊണ്ട് ഇപ്പോഴും ആ നിലപാട് തിരുത്താൻ സംസ്ഥാന സർക്കാർ തയ്യാറല്ല.
ശരി,
CBSE വിദ്യാർത്ഥികൾ കോടതിയെ സമീപിച്ച് സമ്പാദിച്ച ആ വിധിക്കെതിരെയുള്ള നിയമപോരാട്ടവുമായി മുന്നോട്ട് തന്നെ പോകുകയാണ് ഇപ്പോഴത്തെ തീരുമാനം.
സംസ്ഥാന സർക്കാരിന്റെ അപ്പീൽ ഇന്ന് ഹൈക്കോടതി പരിഗണിക്കാൻ ഇരിക്കുകയും ചെയ്യുകയാണ്.